എം എം വി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, വിദ്യാഭ്യാസം കുറയുമ്പോൾ അവർക്ക് ജീവിതത്തിൽ വലിയ സക്സസ്സുകളിലേക്ക് എത്തുന്നതിന് തടസ്സമാവുമോ അല്ലെങ്കിൽ കഴിയാതെ വരുമോ എന്നുള്ളത്.
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് അൻവർ സാം മാജിക് വൈബ്സ്. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. വിദ്യാഭ്യാസമില്ലാത്തതൊരിക്കലും, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഒട്ടുമില്ല എന്നതുകൊണ്ട് മാത്രം ഒരാൾ വിജയിക്കാതിരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പം ഇവിടെ നമുക്ക് പ്രധാനമായി മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ് വിദ്യാഭ്യാസം എന്നുള്ളതാണ്. സാധാരണ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സ്കൂളിലെയോ കോളേജിലോ മാർക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഡിഗ്രിയോ ആണ് എങ്കിൽ അതിൻ്റെ ആവശ്യമില്ല ഒരു എവിടെയെങ്കിലും ജയിക്കണമെങ്കിൽ. ഇത് ചിലപ്പോൾ നമ്മെ സഹായിച്ചേക്കാം, പക്ഷേ അത് നിർബന്ധമില്ല ജയിക്കണമെങ്കിൽ. എന്നാൽ വിദ്യാഭ്യാസം കുറച്ചുകൂടെ വിശാലമായി കാണുകയാണെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം എന്നെ നല്ലൊരു പൗരനാക്കി മാറ്റുമെന്നും വിദ്യാഭ്യാസം എൻ്റെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എന്നെ നയിക്കുമെന്നൊക്കെ മനസ്സിലാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് പറയുന്നതെങ്കിൽ അത് വളരെ പ്രധാനവുമാണ്. അപ്പോൾ ഇതിനെ രണ്ടിനെയും രണ്ടായി കാണാം. അക്കാഡമിക് വിദ്യാഭ്യാസവും അതല്ലാതെ ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന വിദ്യാഭ്യാസത്തെ രണ്ടായി തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അക്കാഡമിക് ക്വാളിഫിക്കേഷൻ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൽ ചെറിയ പങ്കാണ് വഹിക്കുന്നതെന്നാണ്. എന്നാൽ അതിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള ജീവിത പാഠങ്ങളുണ്ടല്ലോ, ആ ജീവിത പാഠങ്ങൾ എപ്പോഴും നമ്മെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കും. അപ്പോൾ പുതിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ അക്കാഡമിക് ക്വാളിഫിക്കേഷനുകൾക്ക് വലിയ പ്രാധാന്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നേക്കാൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് കഴിവുകൾ എന്തൊക്കെയാണ്, സ്കിൽ ലെവൽ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ലാംഗ്വേജ് സ്കിൽ, ഭാഷാ നൈപുണ്യം, അതുപോലെ ടെക്നിക്കൽ സ്കിൽ, സാങ്കേതിക നൈപുണ്യം, അതുപോലെ തന്നെ പേഴ്സണൽ സ്കിൽ എന്ന് പറയുന്നുണ്ട്, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, മൈൻഡ് സെറ്റ്, മാനസികാവസ്ഥ, ഇതൊക്കെയാണ് വിജയത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഏറ്റവും പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടത്, അറിവുകൾ എപ്പോഴും നമ്മെ നല്ലതിലേക്കാണ് നയിക്കുക. അറിവില്ലായ്മ പല അബദ്ധങ്ങളും ചെയ്യാൻ നമുക്ക് കാരണമാകുന്നുണ്ട്. പക്ഷേ ഒരു വിജയത്തിന് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ വേണ്ട എന്നുള്ളത് തന്നെയാണ് സത്യം. നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ രീതികൾ മാറിക്കൊണ്ടിരിക്കുന്നു. അക്കാഡമിക് വിദ്യാഭ്യാസത്തേക്കാൾ ഉപരിയായിക്കൊണ്ട് കുറച്ചുകൂടെ മനുഷ്യനാവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പഠിക്കാതിരിക്കുക എന്നുള്ളതും പ്രധാനമായി കണ്ടുകൊണ്ടിരിക്കുന്നു. പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ വരുന്നു. അക്കാഡമിക്കൽ വിദ്യാഭ്യാസവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ പുതുതായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ പത്ത് വർഷമൊക്കെ പഠിക്കുന്ന കുട്ടി ഇറങ്ങുന്നത് തന്നെ ഒരു കച്ചവടം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഒരു ഏണിംഗ് ഉണ്ടാക്കുവാൻ ആവശ്യമായിട്ടുള്ള പദ്ധതിയുമായിട്ടാണ്. പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളത് പ്രയാസകരമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് നമ്മുടെ വിജയത്തിലേക്ക് നയിക്കുന്നതും. വലിയ അക്കാഡമിക് സർട്ടിഫിക്കറ്റുമായിട്ട് ഇറങ്ങുന്ന ആളുകൾക്ക് ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എൻജിനീയേഴ്സ് വരെ ക്ലറിക്കൽ ജോബുകളിലേക്കൊക്കെ പോകുന്നത് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിസ്ഥാനപരമായി നമുക്കുള്ള കഴിവുകൾ, നമ്മുടെ പിന്നെ പാഷൻ, അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഏറ്റവും നന്നായി ചെയ്യുന്നത് എന്താണോ അതിലേക്ക് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യാം. അക്കാഡമിക് വിദ്യാഭ്യാസം തീർച്ചയായും വിജയത്തെ സഹായിക്കും, പക്ഷെ അത് മാത്രമല്ല എന്നുള്ളത് തിരിച്ചറിയുക.
ഓക്കെ, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതവുമായും നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഏത് ചോദ്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത എപ്പിസോഡുകളിൽ ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം. Thank you, thank you so much.
Thank you, thank you very much.